ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കുറച്ച് വ്യത്യസ്തമായ, എന്നാൽ നമ്മുടെ കരിയറിനെയും ജീവിതത്തെയും പാടെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. നമ്മൾ കുട്ടിക്കാലം മുതലേ കേട്ട് ശീലിച്ച ഒരു കാര്യമുണ്ട്. എന്തെങ്കിലും ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക, അതിൽ മാത്രം മിടുക്കനാവുക. 10 വിദ്യ പഠിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു വിദ്യ 10 വട്ടം പഠിക്കുന്നതാണ് എന്നൊക്കെ നമ്മളെ പലരും ഉപദേശിച്ചിട്ടുണ്ടായിരിക്കും. സ്പെഷ്യലൈസേഷൻ എന്ന ഈ വാക്കിന് പിന്നാലെയാണ് നമ്മൾ ഇത്രയും കാലം ഓടിയത്. എന്നാൽ 2026-ൽ, അതായത് നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ചിന്താഗതി എത്രത്തോളം ശരിയാണ്? സത്യം പറഞ്ഞാൽ ലോകം ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ വിചാരിക്കുന്നതിലും വേഗത്തിലാണ്. ഒരു പ്രത്യേക മേഖലയിൽ മാത്രം അറിവുള്ളവർക്ക് ഇന്ന് നിലനിൽപ്പ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. പകരം പല കാര്യങ്ങൾ അറിയാവുന്ന, ആ അറിവുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്ന ജനറലിസ്റ്റുകളുടെ ഒരു വിപ്ലവമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനെ നമുക്ക് ജനറലിസ്റ്റ് വിപ്ലവം എന്ന് വിളിക്കാം. നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഈ ഒരു അപകർഷാബോധം ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആളുകളായിരിക്കും. എനിക്ക് എന്തിലും ഒരു ആവറേജ് അറിവേ ഉള്ളൂ, എനിക്ക് ഒന്നിനും ഒരു സ്പെഷ്യലിസ്റ്റ് ആകാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളത്. ഞാൻ എന്തിനാ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിക്കാൻ നോക്കുന്നത്? ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം നിങ്ങൾ കരുതുന്ന നിങ്ങളുടെ ആ ഒരു കുറവ് തന്നെയാണ് ഈ പുതിയ ലോകത്തെ നിങ്ങളുടെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്. ഇനി എൻ്റെ കാര്യം എടുത്താൽ 2016 മുതൽ ഞാൻ യൂട്യൂബിൽ സജീവമാണ്. ഈ കാലയളവിനുള്ളിൽ ഒരുപാട് ചാനലുകൾ നിർമ്മിക്കുകയും അതിൽ നിന്ന് നല്ല രീതിയിൽ റവന്യൂ നേടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ 2 വർഷങ്ങളിൽ എൻ്റെ ചിന്താഗതി ഒന്ന് മാറി. എല്ലാവരും പറയുന്ന പോലെ ഒരു പ്രത്യേക കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കണം, ഒരു ഒന്നാം തരം സ്പെഷ്യലിസ്റ്റ് ആകണം എന്നൊക്കെ ഞാനും കരുതി. അങ്ങനെ ഞാൻ പേഴ്സണൽ ബ്രാൻഡിങ്ങിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. ഒരു മൈക്രോ നീഷ് കണ്ടെത്താൻ നോക്കി. അതിൽ മാത്രം മാസ്റ്ററാകാൻ പലപ്പോഴും ശ്രമിച്ചു. പക്ഷേ ചില സ്ഥലങ്ങളിൽ മാത്രം എനിക്ക് പാളിപ്പോയിരുന്നു. ഇന്ന് 2026-ൽ നിൽക്കുമ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാക്കുന്നു. അന്ന് ആ 2 വർഷം ഞാൻ ഒരു കാര്യത്തിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ ശ്രമിച്ചപ്പോൾ കിട്ടിയ പണിയേക്കാൾ വലുതായിരുന്നു ആ ശ്രമത്തിനിടയിൽ ഞാൻ അറിയാതെ പഠിച്ചെടുത്ത മറ്റു പല കാര്യങ്ങളും. ആ കാലയളവിലാണ് ഞാൻ മാർക്കറ്റിംഗ് പഠിച്ചത്, ബ്രാൻഡിങ് പഠിച്ചത്, സൈക്കോളജി മനസ്സിലാക്കിയത്. അന്ന് ഞാൻ വിചാരിച്ചത് ഞാൻ സമയം കളയുകയാണ് എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഞാൻ എന്നെ തന്നെ ഒരു ജനറലിസ്റ്റായിട്ട് മാറ്റുകയായിരുന്നു. അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഈ ആഴ്ച മാത്രം ഏകദേശം ഒരു 3 പുതിയ ചാനലുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ കഠിനമായിട്ടുള്ള കോണ്ടന്റ് ക്രിയേഷനിൽ നല്ല രീതിയിൽ എൻഗേജഡ് ആണ്. ഒപ്പം തന്നെ പേഴ്സണൽ ബ്രാൻഡിങ് സർവീസുകൾ നൽകുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പല മേഖലകൾ ഒരേ സമയം കൈകാര്യം ചെയ്യാനുള്ള ഈ ഒരു പ്രാപ്തിയാണ് ഇന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് ആദ്യം ഒരു ചൊല്ലിൽ നിന്നും തുടങ്ങാം. Jack of all trades, master of none.
ഈ പ്രയോഗം കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. പല കാര്യങ്ങളിൽ കൈവെക്കുന്നവൻ ഒന്നിലും മിടുക്കനാവില്ല എന്ന അർത്ഥത്തിലാണ് നമ്മളിത് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ ഇതിന്റെ ബാക്കി ഭാഗം നമ്മളിൽ പലർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. ഇതിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത് "A jack of all trades is a master of none, but often times better than a master of one" എന്നാണ്. അതായത് ഒരു കാര്യത്തിൽ മാത്രം അറിവുള്ളവനേക്കാൾ എത്രയോ ഭേദമാണ് പല കാര്യങ്ങൾ അറിയാവുന്ന ഈ ജാക്ക്. 16-ാം നൂറ്റാണ്ടിലെ വില്യം ഷേക്സ്പിയറെ അധിക്ഷേപിക്കാനാണ് അദ്ദേഹത്തിന്റെ സമകാലികനായിട്ടുള്ള റോബർട്ട് ഗ്രീൻ ഈ പ്രയോഗം ആദ്യമായിട്ട് നടത്തുന്നത്. അന്നത്തെ സ്പെഷ്യലിസ്റ്റ് എഴുത്തുകാർക്ക് ഷേക്സ്പിയർ ഒരു വലിയ ഭീഷണിയായിരുന്നു. കാരണം അദ്ദേഹം നടനായിരുന്നു, നാടകകൃത്തായിരുന്നു, കവിയായിരുന്നു. അദ്ദേഹം പല മേഖലകളിൽ ഇടപെടുന്നത് കണ്ടപ്പോൾ അവർക്ക് അസൂയ തോന്നി. എന്നാൽ ഇന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമ്മൾ ആരെയാണ് ഓർക്കുന്നത്? ആ സ്പെഷ്യലിസ്റ്റുകളെ ഒന്നുമല്ല, മറിച്ച് പല മേഖലകളിൽ തന്റെ കഴിവ് തെളിയിച്ച ഷേക്സ്പിയറെയാണ്. വ്യാവസായിക വിപ്ലവത്തിന്റെ കാലത്താണ് സ്പെഷ്യലൈസേഷൻ എന്ന ആശയം ശക്തമായത്. അന്ന് ഫാക്ടറികളിൽ ഒരേ ജോലി ആവർത്തിച്ച് ചെയ്യാൻ ആളുകളെ വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മെഷീൻ പോലെ പ്രവർത്തിക്കുന്ന സ്പെഷ്യലിസ്റ്റുകൾക്ക് വലിയ ഡിമാൻഡ് വന്നു. പക്ഷേ 2026-ൽ ആ ഒരു കാലഘട്ടം അവസാനിച്ചിരിക്കുന്നു. ഇന്ന് ആവർത്തന സ്വഭാവമുള്ള ജോലികളെല്ലാം ചെയ്യാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ AI ഉണ്ട്. മെഷീനുകൾക്ക് ചെയ്യാൻ കഴിയാത്തത് എന്താണ്? അത് പല കാര്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുക എന്നതാണ്. അവിടെയാണ് ഒരു ജനറലിസ്റ്റിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. നമുക്ക് സ്കില്ലുകളെ ഒന്ന് വിശകലനം ചെയ്യാം. സാധാരണയായി നമ്മൾ മൂന്ന് തരം സ്കിൽ പ്രൊഫൈലുകളെ കുറിച്ചാണ് സംസാരിക്കാറുള്ളത്. ഒന്ന് I shaped, രണ്ട് ടി ഷേപ്ഡ്, പിന്നെ ഇപ്പോൾ നമ്മൾ ഏറെ പ്രാധാന്യത്തോടെ കാണുന്ന M-Shaped. എന്താണ് ഈ I shaped specialist? ഇവർക്ക് ഒരു കാര്യത്തിൽ മാത്രം അതിയായിട്ടുള്ള അറിവുണ്ടായിരിക്കും. ഒരു ഇഞ്ച് വീതിയും ഒരു മൈൽ ആഴവുമുള്ള അറിവ്. പഴയ കാലത്ത് ഇവർക്ക് വലിയ സുരക്ഷിതത്വമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ ഒരു പ്രത്യേക മേഖലയിൽ എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ജോലി AI ഏറ്റെടുത്താൽ അവർ പെട്ടെന്ന് വഴിമുട്ടിപ്പോകും. അടുത്തത് ടി ഷേപ്ഡ് പ്രൊഫഷണലുകളാണ്. ഇവർക്ക് ഒരു മേഖലയിൽ ആഴത്തിലുള്ള അറിവുണ്ടായിരിക്കും. ഒപ്പം തന്നെ മറ്റു മേഖലകളെക്കുറിച്ച് ഒരു സാമാന്യ ധാരണയും ഉണ്ടാകും. ഇവർക്ക് മറ്റുള്ളവരുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കാൻ എളുപ്പമാണ്. എന്നാൽ 2026-ൽ നാം ആഘോഷിക്കുന്നത് M-Shaped പ്രൊഫഷണലുകളെയാണ്. ഇതിനെ കോം ഷേപ്പ് എന്നും വിളിക്കാറുണ്ട്. ഒരു ചീർപ്പിന്റെ പല്ലുകൾ പോലെ ഇവർക്ക് രണ്ടോ മൂന്നോ വ്യത്യസ്ത മേഖലകളിൽ ആഴത്തിലുള്ള അറിവുണ്ടായിരിക്കും. അതിനെ മൾട്ടിപ്പിൾ ലെഗ്സ് ഓഫ് ഡെപ്ത് എന്ന് പറയാം. നേരത്തെ ഞാൻ എന്റെ കാര്യം പറഞ്ഞതുപോലെ എനിക്ക് യൂട്യൂബ് കോണ്ടന്റ് ക്രിയേഷൻ അറിയാം, മാർക്കറ്റിംഗ് അറിയാം, ബ്രാൻഡിങ് അറിയാം. ഈ മൂന്ന് മേഖലകളും കൂടി ചേരുന്നിടത്ത് എനിക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന ഇമ്പാക്റ്റ് വളരെ വലുതാണ്. നിങ്ങൾ പല കാര്യങ്ങൾ പഠിക്കുന്നു എന്ന് കരുതിയിട്ട് വിഷമിക്കണ്ട. നിങ്ങൾ വാസ്തവത്തിൽ നിങ്ങളുടെ ആഴത്തിലുള്ള അറിവിന്റെ പല്ലുകൾ നിർമ്മിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് നൽകുന്ന അഡാപ്റ്റബിലിറ്റി അഥവാ മാറ്റങ്ങളോട് പൊരുത്തപ്പെടാനുള്ള കഴിവ് വളരെ വലുതാണ്.
ഇവിടെയാണ് ഫാർ ട്രാൻസ്ഫർ എന്നൊരു കോൺസെപ്റ്റ് വരുന്നത്. ഇത് 2026-ലെ ഒരു സൂപ്പർ പവറാണ്. ഒരു മേഖലയിൽ നിന്ന് നമ്മൾ പഠിച്ച ഒരു കാര്യം തികച്ചും വ്യത്യസ്തമായ മറ്റൊരു മേഖലയിൽ പ്രയോഗിക്കുന്നതിനെയാണ് ഫാർ ട്രാൻസ്ഫർ എന്ന് വിളിക്കുന്നത്. സാധാരണ നമ്മൾ പഠിക്കുന്നത് നിയർ ട്രാൻസ്ഫർ ആണ്, അതായത് കണക്ക് പഠിച്ചിട്ട് കണക്കിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നത്. എന്നാൽ ഫാർ ട്രാൻസ്ഫർ എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഒരു ഉദാഹരണം പറയാം. സംഗീതം പഠിക്കുന്ന ഒരാൾ അതിലെ താളം അല്ലെങ്കിൽ റിതം ശ്രദ്ധിക്കുന്നു. പിന്നീട് അദ്ദേഹം കോഡിങ്ങിലേക്ക് വരുമ്പോൾ കോഡിന്റെ ലോജിക് നിർമ്മിക്കാൻ ഈ സംഗീതത്തിലെ താളം അദ്ദേഹത്തെ സഹായിക്കുന്നു. ഇതൊരു ഫാർ ട്രാൻസ്ഫർ ആണ്. ലോകത്തെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ പലതും നടന്നത് ഇങ്ങനെയാണ്. ആ മേഖലയ്ക്ക് പുറത്തു നിന്നുള്ള ഒരാൾ തന്റെ വ്യത്യസ്തമായ അറിവുമായി അവിടേക്ക് വരുമ്പോൾ അതുവരെ ആരും ചിന്തിക്കാത്ത ഒരു പരിഹാരം അവിടെ ജനിക്കുന്നു. പലപ്പോഴും നമ്മളൊരു കാര്യം പഠിക്കാൻ തുടങ്ങും, പകുതിയാകുമ്പോൾ നമുക്കത് മടുക്കും, അല്ലെങ്കിൽ അത് നമുക്ക് പറ്റിയതല്ല എന്ന് തോന്നി നമ്മൾ അടുത്തതിലേക്ക് പോകും. പലപ്പോഴും ഇതിന് നമ്മൾ പരാജയമായിട്ടാണ് കാണാറുള്ളത്. പക്ഷേ ഡേവിഡ് എപ്സ്റ്റീൻ തന്റെ റേഞ്ച് എന്ന പുസ്തകത്തിൽ പറയുന്നത് ഇത് പരാജയമല്ല, മറിച്ച് സാമ്പിളിംഗ് പീരീഡ് ആണെന്നാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കുമ്പോഴാണ് നമുക്ക് ശരിക്കും എന്താണ് ചേരുന്നത് എന്ന് മനസ്സിലാവുന്നത്. ഇതിനെ മാച്ച് ക്വാളിറ്റി എന്ന് വിളിക്കാറുണ്ട്. സ്പോർട്സ് ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. ഉദാഹരണമായിട്ട് ടൈഗർ വുഡ്സിനെ പോലുള്ള ചെറുപ്പത്തിലെ ഗോൾഫിൽ മാത്രം ശ്രദ്ധിച്ച് വിജയിച്ചവർ വളരെ കുറവാണ്. എന്നാൽ റോജർ ഫെഡറെ നോക്ക്, അദ്ദേഹം ചെറുപ്പത്തിലെ ഫുട്ബോൾ കളിച്ചു, ബാസ്കറ്റ് ബോൾ കളിച്ചു, ഹാൻഡ് ബോൾ പരീക്ഷിച്ചു. ഈ വൈവിധ്യമാർന്ന സ്പോർട്സ് കളിച്ചത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ ഏകോപനവും വേഗതയും വർദ്ധിപ്പിച്ചു. അവസാനം അദ്ദേഹം ടെന്നീസിലേക്ക് മാറിയപ്പോൾ ഈ അനുഭവങ്ങളെല്ലാം അദ്ദേഹത്തെ ഒരു മികച്ച കളിക്കാരനാക്കിയിട്ട് മാറ്റുകയാണ് ചെയ്തത്. ഇതിനെ നമുക്ക് സീരിയൽ മാസ്റ്ററി എന്ന് വിളിക്കാം. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും ഓരോ കാര്യങ്ങൾ ആഴത്തിൽ പഠിക്കുക. നമ്മൾ എലോൺ മസ്കിനെ എടുത്ത് നോക്കിയാൽ നമുക്കിത് കാണാൻ സാധിക്കും. അദ്ദേഹം പേയ്മെന്റ് ഗേറ്റ്വേയിൽ തുടങ്ങി, പിന്നെ റോക്കറ്റ് സയൻസിലേക്ക് പോയി, ഇപ്പോൾ ഇലക്ട്രിക് കാറുകളിലും ന്യൂറോ സയൻസിലും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും അദ്ദേഹം പുതിയ കാര്യങ്ങൾ ആഴത്തിൽ പഠിക്കുകയും പിന്നീട് അവയെ തമ്മിൽ ബന്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. 2026-ൽ നമുക്ക് വേണ്ടത് Strategic Adaptability ആണ്. ലോകം ഇന്ന് വളരെ പ്രവചനാതീതമാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന ഒരു ടെക്നോളജി നാളെ ഉണ്ടാവണം എന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പ്ലാൻ ചെയ്ത രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കുമെന്ന് വിശ്വസിക്കുന്നത് അപകടകരമാണ്. ഇവിടെയാണ് കൈൻഡ് ലേണിംഗ് എൻവയോൺമെന്റും മിക്സ്ഡ് ലേണിംഗ് എൻവയോൺമെന്റും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചെസ് അല്ലെങ്കിൽ ഗോൾഫ് പോലെയുള്ള കളികൾ കൈൻഡ് എൻവയോൺമെന്റ് ആണ്. അവിടെ നിയമങ്ങൾ വ്യക്തമാണ്, കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. ഇവിടെ സ്പെഷ്യലിസ്റ്റുകൾക്ക് വലിയ വിജയം ഉണ്ടാക്കാനൊക്കെ കഴിയും. എന്നാൽ നമ്മുടെ ജീവിതം കരിയറും ഒരു മിക്സ്ഡ് എൻവയോൺമെന്റ് ആണ്. ഇവിടെ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കും, കാര്യങ്ങൾ ആവർത്തിക്കപ്പെടില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ജനറലിസ്റ്റുകളാണ് എപ്പോഴും മികച്ച രീതിയിൽ ഇത് അതിജീവിക്കുന്നത്. AI വിപ്ലവം തൊഴിലിടങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. 2026-ഓടെ കോടിക്കണക്കിന് ആളുകൾക്ക് തങ്ങളുടെ ജോലി നിലനിർത്താൻ പുതിയ സ്കില്ലുകൾ പഠിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർക്ക് വെറും കോഡിംഗ് മാത്രം അറിഞ്ഞാൽ പോരാ, അദ്ദേഹത്തിന് AI മോഡലുകളെ കുറിച്ച് അറിയണം, ഡാറ്റ വിശകലനം ചെയ്യാൻ അറിയണം. ഒരു ഡിജിറ്റൽ മാർക്കറ്റർക്ക് വെറും പരസ്യം നൽകാൻ മാത്രം അറിഞ്ഞാൽ പോരാ, അദ്ദേഹത്തിന് കോണ്ടന്റ് ക്രിയേഷനെ കുറിച്ച് അറിയണം, സൈക്കോളജി അറിയണം. ചുരുക്കത്തിൽ നിങ്ങളൊരു ജനറലിസ്റ്റ് ആവുക എന്നത് ഇന്നൊരു ആഡംബരമല്ല, മറിച്ച് നിങ്ങളുടെ കരിയറിലെ ഒരു ഇൻഷുറൻസ് ആണ്. നിങ്ങളുടെ കൈവശമുള്ള വൈവിധ്യമാർന്ന അറിവുകൾ നിങ്ങളൊരു റെസിലിയന്റ് പ്രൊഫഷണലാക്കി മാറ്റുന്നുണ്ട്. ഒരു മേഖലയിൽ തളർച്ച ഉണ്ടായാലും നിങ്ങളുടെ മറ്റു കഴിവുകൾ നിങ്ങളെ താങ്ങി നിർത്തും. എന്റെ തന്നെ അനുഭവം നോക്കൂ. വെറും ഒരു മൈക്രോ നീഷ് പ്ലെയർ ആയിരുന്നെങ്കിൽ എനിക്ക് ബ്രാൻഡിങ് സർവീസോ ടീച്ചിങ്ങോ ഇത്ര കോൺഫിഡൻസോടെ ചെയ്യാൻ കഴിയില്ലായിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും പല കാര്യങ്ങൾ ഒരേ സമയം പഠിക്കാൻ ശ്രമിക്കുന്നത് മാനസികമായിട്ടുള്ള സമ്മർദ്ദത്തിന് കാരണമാകാറുണ്ട്. നമ്മൾ ബേൺ ഔട്ട് എന്ന അവസ്ഥയിലേക്ക് എത്താറുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പഠനം എന്നത് ഒരു ഭാരമാവരുത്, അതൊരു കളിയായിട്ട് കാണണം. നിങ്ങൾക്ക് ആവേശം നൽകുന്ന കാര്യങ്ങൾ പഠിക്കുക. ഈ സമയത്തെ നിയന്ത്രിക്കുന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ ഊർജത്തെ അഥവാ എനർജി മാനേജ്മെന്റിനെ നിയന്ത്രിക്കാനാണ് നോക്കേണ്ടത്. ജീവിതത്തിൽ പലതും പകുതി വെച്ച് നിർത്തിയതിൽ നിങ്ങൾക്ക് വിഷമമുണ്ടാകാറുണ്ട് എങ്കിൽ അത് വേണ്ട. ആ ഓരോ പകുതിയും നിങ്ങളുടെ അനുഭവങ്ങളുടെ, നിങ്ങളുടെ അറിവിൻ്റെ വലിയൊരു സമ്പാദ്യമാണ്. ഭാവിയുടെ ലോകം തുറക്കുന്നത് അറിവുകളെ തമ്മിൽ ബന്ധിപ്പിക്കാൻ കഴിയുന്നവർക്കാണ്. നിങ്ങൾ എവിടെയാണോ അവിടെ നിന്നും തുടങ്ങുക. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മടി കാണിക്കരുത്. നിങ്ങളുടെ താല്പര്യങ്ങൾ മാറുന്നതിന് അനുസരിച്ച് പുതിയ മേഖലകളിലേക്ക് തിരിയുന്നത് ഒരു കുറവല്ല, അത് നിങ്ങളുടെ M-Shaped profile കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അപകർഷബോധം വെടിയുക. നിങ്ങളൊരു Jack of all trades ആണെങ്കിൽ അത് അഭിമാനത്തോടെ പറയുക. കാരണം 2026-ൽ നിങ്ങളാണ് ഈ ലോകത്തെ നയിക്കാൻ പോകുന്നത്. മാറ്റങ്ങളെ ഭയപ്പെടാതെ അവയെ അവസരങ്ങളാക്കി കണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ഓരോ ദിവസവും പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളിപ്പോൾ ഏത് സ്കില്ലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏത് പുതിയ മേഖലയിലേക്കാണ് നിങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങളുടെ അനുഭവങ്ങളും ചിന്തകളും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.